എല്ലാ പ്രിയപ്പെട്ട കാർട്ടൂൺ പ്രേമികൾക്കും Hakus Cartoon Academia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് സമൂഹത്തിലുണ്ടായ പ്രശ്നങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ കാർട്ടൂൺ. നമുക്കറിയാം, ഒരു MLA ആയ മുകേഷിനെ ഈ ഇത്ര ആരോപണങ്ങൾ വന്നിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയും സി പി എമ്മും വിടാതെ പിടിച്ചിരിക്കുകയാണ്. കൂടെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കോഴി കോഴിയേയും കൊണ്ട് മുഖ്യമന്ത്രി മറ്റേ മുകേഷിനെതിരെ പ്രകടനം നടത്തിയ ആൾക്കാർക്കെതിരെ പോലീസ് കേസെടുത്ത ഒരവസ്ഥയാണ്. അതായത് മറ്റേ സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന് കേസില്ല, കോഴികളെ പീഡിപ്പിക്കുന്നതിനാണ് ഇവിടെ കേസെടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ വരെ ഈ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ നാറുന്ന കഥകൾ ഒരുപാട് വെളിയിൽ വന്നിട്ടും ആ നാറ്റമെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി ഇദ്ദേഹത്തിനെ സംരക്ഷിക്കുകയാണ്. അതാണ് ഇന്നത്തെ ഈ കാർട്ടൂണിൻ്റെ ഇതിവൃത്തം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാർട്ടൂണിൻ്റെ റഫ് ഇതാണ്. സിനിമാ രംഗത്തെ ഈ നാറുന്ന കഥകളെക്കുറിച്ച് തന്നെ ആകട്ടെ ഇന്നത്തെ ഈ ആഴ്ചയിലെയും കാർട്ടൂൺ. അതായത് നമ്മുടെ ഇത്രയും നാറി പുഴുത്തിട്ടും നമ്മുടെ Mukesh MLA വിടാതെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ്. അപ്പോൾ ഏത് നാറ്റമാണെങ്കിലും മുഖ്യമന്ത്രിക്ക് അത് സുഗന്ധമാണ്. അതാണ് ഈ ഇന്നത്തെ ഈ കാർട്ടൂണിൻ്റെ തീം. അതാണ്. നമുക്ക് ഇതിൻ്റെ റഫ് ഇട്ടിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഈ താഴത്തെ ഇതിൻ്റെ കാര്യം ഞാൻ നേരത്തെ തന്നെ പല കാർട്ടൂണിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നമ്മുടെ വിമൻസിൻ്റെ ഒരു സിമ്പലാണ്. ആ സിമ്പല് നമ്മളിതൊരു മറ്റേ എന്താ ഈ വേസ്റ്റൊക്കെ പോകുന്ന ഒരു വേണം, നമ്മൾ വിശ അഴുക്ക് ചാലിനകത്ത് വരുന്ന ഒരു സ്മെല്ലാണ്. അപ്പോൾ സ്ത്രീ വിഷയം സംബന്ധിച്ച് ഈ നാറുന്ന കഥകൾ ഒരുപാട് വന്നിട്ടും മുഖ്യമന്ത്രി ഈ മുകേഷിനെ സംരക്ഷിച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മറ്റേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതിന് മുമ്പും ഈ മുകേഷിനെതിരെ നിരവധി പരാതികൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ അതിജീവിത അതിജീവിതന്മാർ പലരും പലരും പറയുന്നു. മുകേഷിൻ്റെ ആദ്യ ഭാര്യ മറ്റേ സരിത തന്നെ ഈ ഈ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ ഈ മുഖ്യമന്ത്രി ഈ മുകേഷിനെതിരെ ഒരു നടപടി കൈക്കൊണ്ടിട്ടില്ല. അയാളെ പുറത്താക്കാൻ നടപടി എടുത്തിട്ടില്ല, ശാസിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും കഴിഞ്ഞ തവണയും മറ്റേ പാർലമെൻറ്റിലേക്ക് വരെ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്ത് സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഏത് നാറ്റവും ഇദ്ദേഹത്തിനൊരു സുഗന്ധമായിട്ടാണ് അദ്ദേഹം അറി ഈ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അനുഭവപ്പെടുന്നതെന്ന് തോന്നുന്നു ഈ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ. നമുക്കറിയാം, ഏതെല്ലാം എല്ലാ രംഗത്തും ഒരുപാട് ഈ ആരോ കുറ്റാരോപിതരെയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കുറ്റാരോപിതരെന്നുള്ളത് അദ്ദേഹത്തിനൊരു ക്വാളി അധിക ക്വാളിഫിക്കേഷനാണെന്നാണ് നമുക്ക് ഇപ്പോൾ തോന്നുന്നത്. അപ്പം അദ്ദേഹം ഈ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് ഈ ദുർഗന്ധം ആവോളം ആസ്വദിക്കുകയാണ്. ഇതിനകത്തൂടെ ഈ പുറത്ത് വരുന്നത് ദുർഗന്ധമാണ്. അദ്ദേഹം ഈ ദുർഗന്ധം മൂക്കെല്ലാം ഇങ്ങനെ തുറന്നു പിടിച്ച് വലിച്ചകത്തോട്ട് കയറ്റുകയാണ്. അതാണ് ഈ മൂക്കിങ്ങനെ നമ്മൾ വിടർത്തി വരച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ വലുതാക്കി കാണിക്കുക. ഒരു ഒരു എം എൽ എ യുടെ സംഭവം ഇങ്ങനെ ഈ രാജിവെക്കാതെ സിനിമാ ഫീൽഡിൽ മറ്റേ എല്ലാവരെയും പീഡിപ്പിച്ച് നട നടക്കുന്നൊരു കോഴിയെ കണക്ക് അഴിഞ്ഞ് നടക്കുന്നു. മറ്റൊരു എം എൽ എ അവിടെ അൻവർ, പി വി അൻവർ അദ്ദേഹത്തിൻ്റെതായ വഴികളിലൂടെ മേഞ്ഞ് നടക്കുന്നു. എന്നിട്ടെങ്ങും ഒന്നും ചെയ്യാൻ ഇവർ ഇദ്ദേഹത്തിന് പറ്റുന്നില്ല. ഇദ്ദേഹം വലിയ തല തലതൊട്ടപ്പനെന്ന് പറയുന്നുമുണ്ട്.
അതിന് ഈ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലുള്ള ഒരു വിചാരമാണ്, ഒരു സിനിമാ പാട്ടിൻ്റെ ഒരു ഈരടികളാണ്. നമ്മൾ പഴയ ഒരു സിനിമാ പാട്ടിൻ്റെയാണ്. എന്ത് സുഖമാണീ ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതാണ്. അത് നമുക്ക് ഇതിൻ്റെ ഒരു വാർത്തയുടെ ഒരു രത്നച്ചുരുക്കം ഇവിടെ താഴെ എഴുതുന്നുണ്ട്. മുകേഷിനെതിരായ പരാതി കിട്ടിയിട്ടും അനങ്ങാതെ മുഖ്യമന്ത്രി പിണറായി. നമുക്ക് ഈ സ്മഡ്ജസ് എല്ലാം തുടച്ചു കളഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നുകൂടെ കാണാം. കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കാർട്ടൂൺ. മുഖ്യമന്ത്രിയുടെ മനസ്സിലെ വിചാരമാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നാറുന്ന കഥകളാണ് താഴെ കിടക്കുന്നത്.